നസ്ലൻ നിവിൻ പോളി കോമ്പോയോ
നെസ്ലിൻ നിവിൻ പോളി കോമ്പല്ല. നെ- സ്വീകരിച്ചിട്ടുണ്ട് ആ നാളെ നാളെ നാളെ
ഏതാ നാളെ നാളെയാണോ
അതൊന്ന് പാടുവോ
അത് ഞാൻ കണ്ടു അടിപൊളിയായിരുന്നു
അനശ്വര ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു പ്രസ് മീറ്റിൽ
ആരെ ഞങ്ങളെ
അമ്മ, ഞാൻ നിങ്ങളുടെ ഒരു കോംബോ
ഒരു ഒരു- ഒരുമിച്ച് ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക
അനശ്വര അന- ഉം.
ഉറപ്പായിട്ടും അത് ഏഹ്, ആഗ്രഹമുണ്ട് പക്ഷെ നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടുന്ന
ഒന്ന് മാസ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ദൂരെ കാണിച്ചാൽ മതി.
പനിയാ കേട്ടോ പനിയാണ് ബൈ thank you
ഒരു
വരൂ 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 മമ്മി വരൂ യെസ്
ജസ്റ്റ് ജസ്റ്റ് ഒരു മിനിറ്റ് ആക്കാവോ ജസ്റ്റ് ബദ്ലാമിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്
അത് ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ
ആ. ഏ, ഈ ഒരു എൻ- ഗിരീഷ് എ ഡി എന്റർടൈൻമെന്റ് തന്നെ ആയിരിക്കും ഗിരീഷ് എ ഡി എന്റർടൈൻമെന്റ് തന്നെ ആയിരിക്കും ഗിരി
എന്തോ ഏ, കേട്ടില്ല
ഗിരീഷേടി പടം പോലെ തന്നെ
ഗിരീഷ് നെയ്മ്പോളി
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഗിരീഷ് ചേട്ടൻ ചേട്ടാ
ഏ, നി- നമുക്ക് ഈ ഒരു പുതിയ നെസ്ലിൻ
ഇല്ല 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 കുഴപ്പമില്ല
എനിക്ക് വഴി കാണത്തില്ല എങ്ങോട്ടാ
ഓക്കെ
ഇങ്ങോട്ട് നേരെ വാ. അതാ തള്ളണേ ഇ- ഇങ്ങോട്ട് പോന്നോളൂ ഇവിടെ എടാ ഒന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ്
ഓക്കെ ഒരു പുതിയ ഓക്കെ അത് കുഴപ്പമില്ല കുഴപ്പമില്ല
ചെരുപ്പ്
കുഴപ്പമില്ല കുഴപ്പമില്ല ഇങ്ങോട്ട് പോന്നോ ഇങ്ങോട്ട് പോന്നോളൂ ഇങ്ങോട്ട് പോന്നോളൂ
കുഴപ്പമില്ല നെസ്ലിൻ മമിത പോലെ നെസ്ലിൻ നെയ്മ്പോളി ഒരു കോമ്പോ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും
നസ്ലൻ നിവിൻ പോളി കോമ്പോയോ
നെസ്ലിൻ നിവിൻ പോളി കോമ്പോ അല്ല. നെ- നിവിൻ പോളി മമിത കോമ്പോ അത്
എടാ ഒന്ന് ഇറ- ഒന്ന് ഇറങ്ങ് ഒന്ന് ഇറങ്ങ് ബാക്കോട്ട് ഇറങ്ങ് ബാക്കോട്ട് ഇറങ്ങ്
വഴി ഏതാണ്
ഇങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നോളൂ എടാ ഒന്ന് വഴി മാറി കൊടുത്തടാ
പ്രേമലു ടു ഇല്ലല്ലേ മമിത
അറിയില്ലല്ലോ നമുക്ക് ഒഫീഷ്യലി ഒന്നും വന്നിട്ടില്ല കേട്ടോ അതുകൊണ്ട് അറിയില്ല ഞാനത് കണ്ടിരുന്നു എന്താന്ന് എനിക്ക് അറിയത്തില്ല അപ്പൊ ഞാൻ
വന്നിട്ടില്ലല്ലേ പക്ഷെ ഇല്ലാന്ന് പറഞ്ഞ ന്യൂസ് ഒക്കെ വരുന്നുണ്ട് മമിതയും
ഏ.
ഒഫീഷ്യലായിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഒഫീഷ്യലായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല
മമിതയുടെ ഈ- മമിതയുടെ സോങ് ഒക്കെ ഭയങ്കര സെൻസേഷനായല്ലോ അതിനെ പറ്റി എന്താ പറയാ സോങ് ഭയങ്കര സെൻസേഷനായി ഒരു മീ സോങ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ സ്റ്റേജിൽ പാടിയതിൽ ഭയങ്കര ആളുകൾ ഭയങ്കര സ്വീകരിച്ചു മറ്റേ തമാശ രീതിയിൽ ഭയങ്കര സ്വീകരിച്ചിട്ടുണ്ട് ആ നാളെ നാളെ നാളെ
കേട്ടില്ല ആഹാ ഏതാ നാളെ നാളെയാണോ
അതൊന്ന് പാടുവോ
അതാരാ
അല്ല എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒരു ഒരു പി-
എന്ത് എന്ത് എക്സ്പീരിയൻസ്
വിജയ് സാറായിട്ട്
ട്രോള് കിട്ടിയതാണോ അതന്നെ ഞാൻ
ഒരു ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഭൂമി തന്നെ ആയിരുന്നല്ലോ ആ സോങ്ങിന്റെ ഇത്
മമിത
അല്ല അത് ആൾക്കാർ റിസീവ് ചെയ്ത പോലെ ഇരിക്കും അവര് അത് എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്തു ഞാനും അത് എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്തു
ആ ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല
മമിത
എന്ത് കുഴപ്പം അതൊക്കെ ഫണ്ടല്ലേ
ഫണ്ണി രീതിയിൽ ആ ആ
വിജയ് സാറായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു
എന്തോ
മമിത വിജയ് സാറായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അടിപൊളിയായിരുന്നു
അടിപൊളിയായിരുന്നു
ജനനായകനില് മമിതയുടെ ഫൈറ്റൊക്കെ കാണാൻ പറ്റും ആ രീതിയിലെ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു
എ- എ- ആ, ജനനായ ആ, ജനനായകൻ അങ്ങനെയുള്ള പരിപാടി
ഉം.
ലിഫ്റ്റ് ഓൺ ആക്കിയടാ വ- വരുന്നുണ്ട് വരുന്നുണ്ട് ഇ- ഇങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നു ലിഫ്റ്റ് വന്നു താഴത്തേക്ക് പോണ്ടേ
എന്തോ എങ്ങോട്ടൊക്കെയാ
ആ അവിടെ അവിടെ അവിടെ
ഇവിടെ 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 ഇവിടെ
ഏയ് ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇവിടെ.
ഓപ്പണായി ഓപ്പണായി
ഞങ്ങൾക്ക് വേണ്ടി വരുമ്പോ
ആ okay okay
okay
bye bye thank you ശരി കേട്ടോ bye thank you bye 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 bye.
bye bye അപ്പൊ ബെത്ലഹേമിന് പൊളിക്കാം.
Thank you
പനി മാറും.
അത് ഇത് കൈ മാറ്റാതെ അറിയില്ല താങ്ക് യു.
ഓ സാറ്.